പണ്ട് പണ്ടൊരു കാട്ടിൽ ചെറിയ മാളത്തിൽ ഒരമ്മ എലിയും നാല് കുഞ്ഞുങ്ങളും താമസിച്ചിരുന്നു എന്നാൽ ആ നാല് കുഞ്ഞുങ്ങളിൽ ഒരു എലി മാത്രം നീല നിറമായിരുന്നു അവൾ ബാക്കി കുഞ്ഞുങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തയായിരുന്നു അവൾ എപ്പോഴും അമ്മയെ സഹായിച്ച് വീട്ടുജോലികളെല്ലാം നോക്കി മിടുക്കിയായി വളർന്നു രണ്ടാമത്തെ എലിക്കുഞ്ഞ് ഒരു സംസാരപ്രിയനായിരുന്നു അമ്മയെ സഹായിക്കേണ്ടതിന് പകരം മയങ്ങളിൽ ഒരു മരത്തിൻ താഴെ കൂട്ടുകാരുമൊത്ത് സംസാരിച്ചിരിക്കലാണ് അവൻ്റെ ഹോബി മൂന്നാമത്തെ എലി ഒരു സൗന്ദര്യ സ്നേഹിയായിരുന്നു അമ്മയെ സഹായിക്കേണ്ടതിന് പകരം ഒഴിവു സമയങ്ങളിൽ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്ന് മേക്കപ്പ് ഇടലാണ് അവളുടെ ഹോബി നാലാമനാകട്ടെ ഏതു നേരവും ഉറക്കമാണ് ഒരു ദിവസം അവളുടെ കൂടെ ഒന്ന് പുറത്തുപോയി പറിച്ചു എനിക്ക് നല്ല സുഖമില്ല ഒറ്റയ്ക്ക് എന്നിട്ട് ഇത് കേട്ട അമ്മ എനിക്ക് സങ്കടമായി അമ്മ നേരെ കണ്ണാടിയിൽ നോക്കി മുടി ചീകുന്ന മൂന്നാമത്തെ എലിയുടെ അടുത്തേക്ക് പോയി കൂടെ പറിച്ചു വന്നേ എനിക്ക് നല്ല സുഖമില്ല അവൾ പണി എടുക്കുന്നത് അമ്മേ അവൾ അവൾ ചെറിയ കാലം അമ്മ കൂട്ടു ഇനി ഒറ്റയ്ക്ക് പോട്ടെ അങ്ങനെയല്ലേ പഠിക്കുക ഇത് കേട്ട അമ്മ രണ്ടാമത്തെ എലിയുടെ അടുത്തും പോയി കാര്യങ്ങൾ പറഞ്ഞു രണ്ടാമത്തെ എലിയും കൂട്ടു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു അങ്ങനെ പതിവ് പോലെ നീല എലിയും അമ്മയും കൂടി പഴങ്ങൾ പറിക്കാൻ പുറത്തിറങ്ങി അവ എല്ലാവർക്കും വേണ്ടിയുള്ള പഴങ്ങൾ പറിച്ചു കുട്ടകൾ നിറച്ച് വീട്ടിലേക്ക് വന്നു പഴങ്ങളുടെ മണം വന്നതോടെ എല്ലാവരും ഒരുമിച്ച് വന്ന് പഴങ്ങൾ കഴിക്കാൻ തുടങ്ങി അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി എല്ലാ ദിവസവും നീലനിയും അമ്മയും പോയി കഷ്ടപ്പെട്ട് പഴങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരും മറ്റു മൂന്ന് എലികളും അതൊക്കെ വന്ന് കഴിച്ചു തീർക്കും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മറ്റു മൂന്ന് എലികളുടെയും സ്വഭാവത്തിലും ഒരു മാറ്റവും കാണാത്ത എലിയമ്മ സങ്കടത്തിലായിട്ട് ഒന്നും ആലോചിച്ചൊരു തീരുമാനമെടുക്കാം നീ പറഞ്ഞത് ശരിയാണ് എങ്ങനെ അവരെ മാറ്റാൻ പറ്റും ഐഡിയ ഐഡിയ തോന്നുന്നു അവൾക്ക് കിട്ടിയ അമ്മയോട് പറഞ്ഞു അങ്ങനെ നീലി പറഞ്ഞു കൊടുത്ത ഐഡിയ പോലെ മൂന്ന് ദിവസം അടുപ്പിച്ച് പഴങ്ങളൊന്നും തന്നെ ഇല്ലാതെ വീട്ടിലേക്ക് വന്നു അതുകൊണ്ട് തന്നെ മറ്റു മൂന്ന് എലികൾ ആഹാരമൊന്നും കിട്ടാതെ വിശമ്മീകരിക്കാൻ തുടങ്ങി പോയി കിടക്കട്ടെ സംസാരപ്രിയനായിരുന്ന നമ്മുടെ രണ്ടാമത്തെ ഏലി ഭക്ഷണം കഴിക്കാതെ ആയപ്പോൾ ആരോടും സംസാരിക്കാൻ പറ്റാതെയായി സൗന്ദര്യ സ്നേഹിയായിരുന്ന മൂന്നാമത്തെ ഏലിയും ഭക്ഷണം കഴിക്കാതെ ആയപ്പോൾ സൗന്ദര്യം നോക്കാൻ ഒരു മൂടില്ലാതെയായി ഏതു നേരവും ഉറങ്ങിയിരുന്ന നാലാമനാകട്ടെ ഭക്ഷണം കഴിക്കാതെ ആയപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടു അങ്ങനെ മൂന്നാമത്തെ ദിവസം മൂന്ന് പേർക്കും ിഷപ്പ് കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റാതെയായി അവർ അമ്മ ആഹാരമായി വരുന്നത് കാത്തിരുന്നു അമ്മ വരുന്നത് കണ്ട മൂന്ന് പേരും അവരുടെ അടുത്തേക്ക് ചെന്നു അമ്മ ഇന്നും എളുപ്പമാകും അതുകൊണ്ട് മുതൽ നിങ്ങളും ഞങ്ങളോടൊപ്പം വരും എന്താ തീർച്ചയായും നല്ല കുട്ടികൾ ഇതും പറഞ്ഞ അമ്മ എല്ലാവർക്കും ഓരോ ആപ്പിൾ വീതം കൊടുത്തു അങ്ങനെ പിറ്റേ ദിവസം മുതൽ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം ശേഖരിക്കാൻ പോയി തുടങ്ങി അങ്ങനെ അവർ അവരുടെ മടിയെല്ലാം മാറ്റി വെച്ച് തങ്ങൾക്കുള്ള ഭക്ഷണം ശേഖരിച്ചു സന്തോഷമായി ഇനി മുതൽ തൻ്റെ സഹോദരങ്ങളുടെ കൂടെ ഒരുമിച്ച് പണിയെടുക്കുകയും സമയം ചിലവഴിക്കുകയും കളിക്കുകയും എല്ലാം ചെയ്യാമല്ലോ എന്നോർത്ത് നമ്മുടെ നീലായിരിക്കും സന്തോഷമായി നിങ്ങൾ കഠിനാധ്വാനം ചെയ്തു തുടങ്ങുമ്പോൾ നല്ല കാര്യങ്ങളും സംഭവിച്ചു തുടങ്ങും പണ്ട് ിൽ ഒരു ദുഷ്ടനായ കുറുക്കൻ ഉണ്ടായിരുന്നു ആ കാട്ടിലുള്ള മുയലുകളെ വേട്ടയാടി പിടിക്കലാണ് അവന്റെ ഹോബിൻ ഇല്ലടാ നിന്നെ ഒന്നും ചെയ്യത്തില്ല ചട്ടിയിലിട്ട് പൊരിക്കത്തേ ഉള്ളൂ അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി ദുഷ്ടനായ പണ്ടത്തെ പോലെ ഒന്നും ഓടിച്ചിട്ട് പിടിക്കാൻ കഴിയാതെയായി ഇങ്ങനെ പോയാൽ ഞാൻ പട്ടിണി കിടന്ന് മരിക്കും മുയലുകളെ പിടിക്കാൻ എന്തെങ്കിലും സൂത്രം കണ്ടുപിടിക്കണം എനിക്ക് വയ്യ അങ്ങനെ ദുഷ്ടനായ ൂക്കൻ ഒരു സന്യാസിയുടെ വേഷം കെട്ടി മുയലുകളുടെ മാളത്തിന് മുന്നിൽ ധ്യാനത്തിനിരുന്നു ഓം ഓം ധ്യാനത്തിന് ഇരുന്നു നല്ല പരിചയമുള്ള ശബ്ദം യും കണ്ടിട്ടില്ല എന്തൊക്കെയോ മന്ത്രങ്ങൾ ഇതിനെന്തോ പന്തികേടുണ്ട് എല്ലാവരും സൂക്ഷിക്കണം നമുക്കൊന്ന് പോയി നോക്കാം വാ

എന്തോ അത് ശരിക്കും സന്യാസി തന്നെയാണ് അല്ലെങ്കിൽ പിടിക്കാൻ നോക്കേണ്ടതല്ലേ എന്നാ നമുക്ക് എല്ലാവർക്കും പോയി സന്യാസിയെ ഒന്ന് കണ്ടിട്ട് വരാം വാ അങ്ങനെ എല്ലാവരും കൂടി കുറുക്കൻ സന്യാസിയുടെ അടുത്തേക്ക് പോയി ഓം ഓം ആ എല്ലാവരും വന്നോ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു കണ്ടിട്ടില്ലല്ലോ നാം കൊടുകുടാനന്ദ സ്വാമി ഈ കാട്ടിലെ ചെറു ചെറുമൃഗങ്ങളെയെല്ലാം ആപത്തിൽ നിന്നും രക്ഷിക്കാൻ എന്നെ ദൈവം ഇങ്ങോട്ട് നേരിട്ട് പറഞ്ഞയച്ചതാണ് ഓം ഹ്രീം കാടാ ില്ല അതുകൊണ്ട് ഒരു സമാധാനമുണ്ട് പക്ഷേ അവന്റെ ഒരു കൂട്ടുകാരൻ ചെന്നായ ഉണ്ട് അവൻ ഇപ്പോഴും ഞങ്ങളെ ആക്രമിക്കാൻ വരും ഇനി അങ്ങോട്ട് നിങ്ങളെ ആരും തന്നെ ആക്രമിക്കാൻ വരില്ല ഈ കാട്ടിൽ ഇനി അങ്ങോട്ട് ശാന്തിയും സമാധാനവും കൊണ്ടുവരലാണ് എന്റെ ലക്ഷ്യം ഇനി ഒരു കാര്യം ചെയ്യണം എന്റെ കാര്യം നമുക്കൊരു ശത്രു സംഹാര പൂജ നടത്തണം ഈ ശത്രു സംഹാര പൂജയോ അതെ അതിനായി നിങ്ങൾ ഓരോരുത്തരായി ആശ്രമത്തിലേക്ക് വന്നാൽ മതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആരെയും പേടിക്കാതെ ഈ കാട്ടിൽ ജീവിക്കാം സ്വാമിജി അങ്ങൊരു വലിയ ഞങ്ങൾ അങ്ങയുടെ ആശ്രമത്തിൽ എത്തിക്കോളാൻ ഞങ്ങളെ കാത്തുകൊള്ളണമേ അങ്ങനെ പിറ്റേ ദിവസം മുതൽ ഓരോരുത്തരായി ശത്രു സംഹാര പൂജയ്ക്കായി കുർക്കൻ സന്യാസിയുടെ ആശ്രമത്തിൽ എത്താൻ തുടങ്ങി എന്നാൽ കുറുക്കൻ സന്യാസിയുടെ ആശ്രമത്തിൽ പോയ മുയലിനെ കുറെ സമയമായിട്ടും കാണാതായപ്പോൾ മുയലുകളിൽ ചിലർക്ക് സംശയമായി പൂജയ്ക്ക് പോയ മിട്ടുവിനെ ഇതുവരെ ആയിട്ടും കണ്ടില്ലല്ലോ ഇല്ല ചിലപ്പോൾ പൂജ കഴിഞ്ഞു കാണില്ല എനിക്കെന്തോ പേടിയാകുന്നു നമുക്ക് സാമൂജിയുടെ ആശ്രമം വരെ ഒന്ന് പോയി നോക്കിയാലോ എല്ലാവരും കൂടി വന്ന ഇതുവരെയും ും ആ അതൊക്കെ വന്നോളും പൂജ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ട് പറഞ്ഞയക്കാം പന്തികേടുണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം പക്ഷേ എങ്ങനെ ആ ഒരു തുരങ്കം ഉണ്ടാക്കി അതിലൂടെ അവർ ആശ്രമത്തിനുള്ളിലേക്ക് കടന്നു അവിടെ എത്തിയപ്പോൾ മുയലുകൾ കണ്ടത് കെട്ടിയിട്ട തങ്ങളുടെ കൂട്ടുകാരനെയാണ് എനി തന്റെ കയ്യിൽ കരുതിയ കരിമരുന്ന് വിതറി തുരങ്കത്തിന് പുറത്തേക്ക് നടന്നു ത്തിന് പുറത്തെത്തിയതും കരിമരുന്നിന് തീ കൊടുത്തു തീ തുരക്കത്തിന് ഉള്ളിലൂടെ പോയി ആശ്രമത്തിന് തീ പിടിച്ചു വാലിൽ തീ പിടിച്ച കുറുക്കൻ ഓടി രക്ഷപ്പെട്ടു പിന്നീട് ആ കുറുക്കനെ ആരും കണ്ടിട്ടില്ല